ഡൽഹാരിയെ നമ്മൾ ഒരു കൊമ്പുമ്മ ചെയ്ത കൊമ്പ് ഒടിഞ്ഞ് വീണു. അപ്പോൾ ഒരു മൂന്നെണ്ണല്ലേ ഇതുമേ, അപ്പോൾ അത് മൂന്ന് തൈകളാക്കുകയാണ്. കണ്ട വേരൊക്കെ നല്ല കനത്തിൽ പുറത്തേക്ക് വന്നു. ഇത് തിരുവാതിര ഞാറ്റുവേല സമയത്ത് ചെയ്തതാണ്. ഇത് ഇത്രയ്ക്കും ശ്രദ്ധിച്ചില്ല. ഇതാ വേര് മുറിയാതെ നമ്മളാ കവറ് മാറ്റുക. നല്ല കനത്തിലുള്ള വേരായി. ഇത് ഇങ്ങനെ കൊമന്ന് നിന്നത് കൊണ്ടാണ് കേട്ടോ തല കുത്തനെ കുഴിച്ചിട്ടു എന്നുള്ളൊരു തോന്നൽ വരണേ. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് കൊമ്പും ചില്ലിയും പൊടിച്ചിട്ട് വേറെ തൈകളായിക്കോളും. ഇതൊരു തീരെ ചെറിയ ഇതിൽ വെച്ച് വേണ്ട വേണ്ട അത് അത് വേണമെങ്കിൽ അറ്റം അറ്റം അങ്ങനെ നിന്നോട്ടെ, അറ്റം അങ്ങനെ നിന്നോട്ടെ.
ഇത് വേണമെങ്കിൽ വൃത്തിയിൽ വെട്ടണ.
ഇത് നോട്ടെ, വേര് നോക്കട്ടെ.
വേര് ഇത് ഇവിടെയാണ് തൊലി പോയേ കളഞ്ഞ സ്ഥലം കൊണ്ട്.
വേര് നല്ല രീ ആ തൊലി കളഞ്ഞോട്ട് നല്ല രീതിയിൽ വേരായിട്ടുണ്ട്. ഇനി ആ മണ്ണ്
അത് മുറിക്ക്.
തൽക്കാലം നിർത്തുകയാണ്. ലെയർ ചെയ്ത് തൈകളാക്കിയിട്ടുണ്ടെന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഒമ്പത് നാല് ഒമ്പത് അഞ്ച് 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 ഒന്ന് മൂന്ന് മൂന്ന് ഏഴ്. വില ചെടിയുടെ വണ്ണവും വലിപ്പവും ഭംഗിയൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെടും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഏതൊക്കെ എത്രയൊക്കെ വില എന്നുള്ളത് പറയാം.